ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ അച്ചാറിന് ഇച്ചിരി മധുരവും ഒക്കെയുള്ള അച്ചാറാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇതിനു വേണ്ടി നമ്മൾ ഈ മാങ്ങ അണ്ടി ഉൾപ്പെടെയാണ് നമ്മൾ എടുക്കുന്നത്. അതിനകത്തിലെ കുരു മാത്രം അങ്ങ് എടുത്തു കളയുക. എന്നിട്ട് ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കി നമുക്കിത് മുറിച്ചെടുക്കണം. അപ്പോൾ അതിനകത്തിലെ മാങ്ങാണ്ടിക്കകത്തിലുള്ള ആ കുരു മാത്രം അങ്ങ് എടുത്തു കളയുന്നു. അതിനുശേഷം ഇത് നമ്മൾ ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കി ആ തോട് ഉൾപ്പെടെ കണ്ടിച്ചെടുക്കുക. ഇതുപോലെ ഇച്ചിരി വലിയ കഷ്ണമാക്കിയാണ് എടുക്കുന്നത്. അങ്ങനെ ഒരു കിലോ മാങ്ങായ നമ്മൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂർ നല്ല വെയിലത്ത് വെച്ച് ഇതൊന്ന് ഈ ഈർപ്പമൊക്കെ ഈ മാങ്ങയ്ക്കകത്തിലെ പോകുന്നതിന് വേണ്ടി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കാം. അപ്പം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്ത മാങ്ങായ നമ്മൾ ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു കഷ്ണം ശർക്കര, നമ്മൾക്ക് കഷ്ണങ്ങളായിട്ടാണല്ലോ ഇപ്പോൾ ശർക്കര കിട്ടുന്നത്, അത് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കിലോ മാങ്ങായ്ക്ക് നമുക്ക് ഒരു ഒരു കഷ്ണം ശർക്കരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിന് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടിയത് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം കൂടെ ശർക്കരയും ഉപ്പും ഈ മുളകും എല്ലാം കൂടെ ഈ മാങ്ങയിലൊന്ന് തേച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റാം. ഇതെല്ലാം ഇങ്ങനെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു മണിക്കൂറും കൂടി നമ്മൾ വെയിലത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കരയെല്ലാം നല്ലതായിട്ടൊന്ന് ഉരുകി ഇതിൽ ചേർന്ന് വരും. അപ്പോൾ അങ്ങനെ വെയിലത്ത് വെച്ചിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതാണ് ഇത്. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുകെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കടുകെണ്ണ നൂറ് ഗ്രാം നൂറ് ഗ്രാം കടുകെണ്ണ നമ്മൾ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. കടുകെണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിനകത്തിലേക്ക് ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പൊടികളൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പം ഫ്ലെയിം ഇപ്പം ഓഫാണ്. പക്ഷേ എണ്ണ നന്നായി നന്നായിട്ട് തന്നെ ചൂടായിട്ട് കിടക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഉലുവ പൊടിച്ചത്, വറുത്ത് പൊടിച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്തിരിക്കുന്ന കടുക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം.
ഒരുപാടങ്ങ് പൗഡർ രൂപത്തിലാകണ്ട, ഇച്ചിരി പൊടിച്ചത്. ഇനിയും കാൽ സ്പൂണ് ജീരകം പൊടിച്ചത്, നല്ല ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. കാൽ സ്പൂണ് കായം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കുക. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായ എണ്ണയായിരുന്നു. അതിലേക്ക് നമ്മളിതെല്ലാം ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് ഇനിയും ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങായിലേക്ക് ഇത് ഈ എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് എല്ലാം കൂടെ ഈ എണ്ണയും ആ മസാലയും ആ കടുകും ഉലുവയും എല്ലാം കൂടെ ചേരുന്നതിന് വേണ്ടി നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ സ്പൂൺ വെച്ച് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ഇളക്കി ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കുന്ന ഇത് നമ്മൾ കടുകെണ്ണയിലാണ് ഈ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കടുകൊക്കെ നല്ലതായിട്ട് വറുത്തത് ഇട്ടിട്ടുണ്ട്. അത് കാരണം കുറേ നാളിത് കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിന് അകത്ത് സൂക്ഷിക്കണമെന്നൊന്നുമില്ല. കുറച്ച് നാൾ നമുക്ക് വെളിയിൽ വെച്ച് തന്നെ ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ഈ അച്ചാർ പഴകുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ മധുരമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ചപ്പാത്തിയുടെയൊക്കെ ഒപ്പം കഴിക്കാൻ വളരെ നല്ലതാണ്. ഒരു കഷ്ണം മതി, ഇത് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ വളരെ നല്ലതായിരിക്കും. ഈ രീതിയിൽ നമുക്ക് ഈ സ്വീറ്റായിട്ടുള്ള നല്ലൊരു അച്ചാർ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് ചില്ലുകുപ്പിയിലാണ് ഇത് സൂക്ഷിച്ചു വെക്കുന്നത്. ഇത് അച്ചാറൊക്കെ എപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക്കിലൊക്കെ സൂക്ഷിക്കാതെ ചില്ലുകുപ്പിക്കകത്തിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഭരണിക്കകത്തിലൊക്കെ ആയിരുന്നു ഇട്ട് സൂക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു ചില്ലിൻ്റെ ഗ്ലാസിൻ്റെ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തിൽ നമുക്ക് നന്നായി തണുത്തതിന് ശേഷം ഇട്ട് വെക്കാം. ഇട്ട് വെച്ചിട്ട് ഇതിനകത്തിൽ ലാസ്റ്റ് വരുന്ന എണ്ണ ഈ അച്ചാറിൻ്റെ മുകളിൽ നല്ലതായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് അടച്ചു വെക്കാൻ. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ അടച്ചു വെക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തിലെ ഈർപ്പം മുകളിൽ തട്ടി നിന്നിട്ട് വീണ്ടും അത് എണ്ണമയം ആകും, വെള്ളമയമാകും. വെള്ളമയമാകുന്നുണ്ടെങ്കിൽ അത് വീണ്ടും പൂപ്പലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ അടച്ചു വെക്കാവൂ. അപ്പോൾ ഈ അച്ചാറൊക്കെ പെട്ടെന്ന് പൂത്തു പോകുന്നതിന് മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഇതിനകത്തിലുള്ള ഈർപ്പം എന്ന് പറയുന്നതാണ്. ഈർപ്പം ഒട്ടുമില്ലാതെ തന്നെ നമ്മൾ ഈ അച്ചാറൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഇത് കൂടുതൽ നാൾ കേടാകാതെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ അച്ചാറുണ്ടാക്കിയിരിക്കുന്നത്. ഈ രീതിയിൽ അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇനിയും വളരെ സിമ്പിളായിട്ടുള്ള മറ്റൊരു വിഭവമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി. ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നന്ദി.